ഹായ്, അങ്ങനെ ബോട്ടിൽ ടാസ്ക് തുടങ്ങിയിരിക്കുന്നു. നല്ല അടിപൊട്ടാനുള്ള ഒരു ടാസ്ക്കാണ്. പക്ഷെ നമ്മളുടെ കണ്ടസ്റ്റൻസ് ലാലേട്ടനെ അനുസരിക്കുന്നതായിട്ടാണ് നമ്മൾക്ക് തോന്നിയിരിക്കുന്നത്. തീർച്ചയായും ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് എല്ലാവരോടും പറയുന്നൊരു കാര്യമുണ്ട്, മക്കളെ നിങ്ങൾ എന്തിനാണ് വഴക്കുകൂടുന്നത്, എന്തിനാണ് അടികൂടുന്നത്? സ്നേഹിക്കൂ, സ്നേഹിച്ചുകൊണ്ട് കളിക്കൂ, എന്ത് രസമായിട്ട് കളിക്കാം, ഇതൊക്കെയല്ലേ ഒരു രസം. അപ്പോൾ പരസ്പരം സ്നേഹിച്ച് അങ്ങ് ആഘോഷിക്കൂ, വഴക്കൊന്നും ഉണ്ടാക്കരുത് മക്കളെ, എന്തിനാണ് എന്നൊക്കെ ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മളുടെ കണ്ടസ്റ്റൻസ് വളരെ മാന്യമായി എല്ലാവരും സ്നേഹിച്ചാണ് ഈ ഗെയിം ചെയ്യാൻ പുറപ്പെടുന്നത്. ബിഗ് ബോസ് ബോട്ടിലെല്ലാം ഒരു ചാക്കിൽ കെട്ടി സെൻട്രലായി വെക്കുന്നു. കണ്ടസ്റ്റൻസിനോട് പറയുന്നു, ബസറടിക്കുമ്പോൾ അവിടെയുള്ള ബോട്ടിൽ, അതായത് ചാക്കിൽ കെട്ടിയിരിക്കുന്ന ബോട്ടിൽ എല്ലാവർക്കും എടുക്കാം എന്ന് പറയുന്നു. എല്ലാവരും ലൈനായി നിൽക്കുന്നു. ആരാദ്യം എടുക്കുന്നോ അവർക്ക് കൂടുതൽ ബോട്ടിൽ കിട്ടും. ഇതാണ് സംഭവം. ബസറടിച്ചു, എല്ലാവരും ഓടി. പക്ഷെ ആദ്യം ഓടിയെത്തിയത് ആര്യനാണ്. ആര്യൻ ചാക്കോടുകൂടി അത് എടുത്തിട്ട് പോകുന്നു. പക്ഷെ ലാലേട്ടന്റെ വാക്ക് എല്ലാവരും അനുസരിക്കുന്നു. ശാന്തി, സമാധാനം, ഇതാണ് വേണ്ടത്. എല്ലാവരെയും സ്നേഹിക്കണം എന്നുള്ളൊരു വാക്കാണ് നമ്മൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് ആ ബോട്ടിൽ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നു. എല്ലാവർക്കും മൂന്ന് മൂന്ന് ബോട്ടിലുകൾ വീതിച്ചു കൊടുക്കുന്നു. അപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ഇതല്ല മക്കളെ കളി, ഇതല്ല ഞങ്ങൾ ചിന്തിച്ചത്, ഇതല്ല, തല്ലുണ്ടാക്കൂ. അതായത് ബിഗ് ബോസ് പറയുന്നു, ഇതല്ല ഗെയിം, ചാക്കോടുകൂടി ബോട്ടിലെടുക്കാൻ പറ്റില്ല, കയ്യൂക്കുള്ളവനാണ് കാര്യക്കാരൻ. അതായത് ആരാണോ കൂടുതൽ ബോട്ടിൽ എടുക്കുന്നത് അവർക്ക് കൂടുതൽ ബോട്ടിൽ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? അടിയുണ്ടാകും. ഇതാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. അടിയുണ്ടാക്കാൻ തന്നെയാണ് ഈ ടാസ്ക്. കണ്ടസ്റ്റൻസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാലേട്ടൻ പറയും എല്ലാവരെയും സ്നേഹിക്കൂ, അടിയുണ്ടാക്കരുത് മക്കളെ, സ്നേഹിക്കൂ, സ്നേഹിച്ചുകൊണ്ടേയിരിക്കൂ എന്ന് പറയും. ബിഗ് ബോസ് ആണെങ്കിൽ അടിയുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇവിടെ കണ്ടസ്റ്റൻസ് എന്ത് ചെയ്താലും പ്രശ്നമാണ്. തല്ലുണ്ടാക്കിയാൽ ലാലേട്ടൻ വന്നാൽ നല്ല രീതിയിൽ ചീത്ത പറയും. തല്ലുണ്ടാക്കിയില്ലെങ്കിലോ പ്രേക്ഷകരും ഈ പറയുന്ന ബിഗ് ബോസും ചീത്ത പറയും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്ത് ചെയ്യണം എന്നറിയാതെ അങ്ങ് ഉലയുകയാണ്. അപ്പോൾ തല്ലുണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ബിഗ് ബോസിന് ഉള്ളത്. അപ്പോൾ എന്തായാലും തല്ല് പൊട്ടും എന്ന് ഉറപ്പായി കഴിഞ്ഞു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് പ്രൊമോ വന്നിട്ടുണ്ട്, അനീഷ് ഫയർ ആവുന്നുണ്ട്, അനീഷ് ഞെട്ടിക്കുന്നുണ്ട്, അതായത് ബോട്ടിലെല്ലാം വലിച്ചെറിഞ്ഞ് അങ്ങ് തീയാവുന്നുണ്ട് അനീഷ്. അങ്ങനെയാണ് കളിക്കേണ്ടത് ഒരു ഗെയിം. അവിടെ ആരാണോ തകർക്കുന്നത് അവനാണ് സ്റ്റാർ. ഇപ്പോൾ ഹോട്ടൽ ടാസ്ക് വന്നു. എന്ത് സംഭവിച്ചു? എല്ലാവരും വളരെ മാന്യമായി വിനയത്തോടുകൂടി ആ ടാസ്കിനെ സമീപിച്ചു. എല്ലാവരും ഷാനവാസ് ഒഴിച്ച് ഗസ്റ്റിനെ പോട പുല്ലേ എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടെ മാസായി. പക്ഷെ ഷാനവാസിനെ എല്ലാവരും ചേർന്ന് എതിർത്തു. എല്ലാവരും ആ ടാസ്ക് ഗംഭീരമാക്കിയ വ്യക്തി ഷാനവാസ് മാത്രമാണ്, ആ ടാസ്ക് അറിഞ്ഞു കളിച്ച വ്യക്തി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഷാനവാസിനെ അവിടെ തകർക്കാൻ ഒരവസരമായി പ്രേക്ഷകർ ഇരു കൈ നീട്ടി ഷാനവാസിനെ സ്വീകരിച്ചു. അതായത് അതിൽ നിന്ന് മാറി ചിന്തിച്ച് ഷാനവാസ് വേറെ ലെവലായി. അങ്ങനെയാണ് കളിക്കേണ്ടത്. ഇപ്പോൾ അനീഷ് ഈ ഗെയിമിൽ ഒരു മാറ്റം കൊണ്ടുവന്നു എന്ന് വിചാരിക്കുക, അലമ്പുണ്ടാക്കി വൻ പ്രശ്നമുണ്ടാക്കി. തീർച്ചയായും അനീഷിനൊപ്പമേ പ്രേക്ഷകർ നിൽക്കൂ, അനീഷ് അവിടെ താരമാവും. ഷാനവാസ് ആ ടാസ്കിൽ ചെയ്തതുപോലെ ഇവിടെ ആരാണോ അനീതിക്കെതിരെ പ്രതികരിക്കുന്നത് അവൻ താരമാണ്, അവൻ സ്റ്റാറാണ്. അത് അറിഞ്ഞു കളിക്കാൻ അവിടെ കുറച്ച് ആൾക്കാർക്കേ ബുദ്ധിയുള്ളൂ. നമുക്ക് നോക്കാം ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. എന്തായാലും പ്രൊമോയിൽ അനീഷ് തകർക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ ആവട്ടെ, കാത്തിരുന്ന് കാണാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.